നമ്മുടെ ചർച്ച വിഷയം മതപ്രീണനത്തിന്റെ ഇലക്ഷൻ പൂക്കാലം.
ഏതെങ്കിലും മത നേതാക്കന്മാർക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു കാലമുണ്ടാവില്ല. ഒരുപക്ഷെ നമ്മളിങ്ങനെ വിലപിക്കുന്നില്ലാതെ അത് കഴിഞ്ഞാൽ അത് പോകുന്നതാണ്. കാരണം പല യൂറോപ്യൻ രാജ്യങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, മത നേതാക്കന്മാർക്ക് പ്രത്യേകിച്ച് ഒരു സ്വാധീനമില്ല, മതത്തിന് തന്നെ ഒരു സ്വാധീനമില്ലാത്ത.
മതേതരത്വ ഇന്ത്യ ഒരു മതസൗഹാർദ്ദവും മതസ്വാധീനവുമുള്ള രാജ്യമായി, പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്ത് ഒരു മതേതരത്വം നിലനിൽക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിൽ മതങ്ങളെ പ്രീണിപ്പിക്കാനും മതമേലധ്യക്ഷന്മാരെയും സാമുദായിക നേതാക്കന്മാരെയും വീരപുരുഷന്മാരായി ചിത്രീകരിക്കാനും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഇന്നത്തെ ഈ വിഷയം മതപ്രീണനത്തിൻ്റെ ഇലക്ഷൻ പൂക്കാലം. നമുക്കറിയാം, നമ്മളൊരു ഇലക്ഷൻ്റെ പടിവാതിക്കലാണ്. ത്രിതല പഞ്ചായത്ത് ഇലക്ഷനും അതിനോടനുബന്ധിച്ച് തന്നെ സംസ്ഥാന നിയമസഭാ ഇലക്ഷനും വരികയാണ്. ഞാൻ ആദ്യം ചൂണ്ടിക്കാണിച്ച പോലെ മതേതരത്വം എത്ര കണ്ട് ഉയർത്താൻ നമ്മൾ ശ്രമിക്കുന്നോ അതിൻ്റെ ആനുപാതികമായാലും അതിനേക്കാൾ കൂടുതൽ മതങ്ങൾക്ക് സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു രാഷ്ട്രീയ ഭൂപടമായി ഇന്ത്യ അല്ലെങ്കിൽ കേരളം മാറിക്കൊണ്ടിരിക്കുന്ന എന്നതൊരു വളരെ അപകടകരമായൊരു സമയത്താണ് നമ്മൾ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നത്. ഈ വിഷയം സംസാരിക്കുന്നതിനായി നമ്മൾ പങ്കെടുപ്പിക്കുന്നത് നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതനായ സി ആർ നീലകണ്ഠൻ. പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പരിസ്ഥിതി പ്രവർത്തകനാണ്, സാമൂഹിക നിരീക്ഷകനാണ്, സാമൂഹിക പ്രവർത്തകനാണ്. അദ്ദേഹത്തെ യുക്തിവാദ പഠനകേന്ദ്രത്തിന്റെ പേരിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആശാ ഉണ്ണിത്താൻ, അഡ്വക്കേറ്റ് ആശാ ഉണ്ണിത്താൻ വളരെ സാമൂഹ്യപരമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ്. ആശാ ഉണ്ണിത്താനെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒരു രണ്ട് മിനിറ്റോടെ അദ്ദേഹം എത്തും. യുക്തിവാദ പഠനകേന്ദ്രം മുൻ ചെയർമാൻ ഷിബു ഈരിക്കൽ നിങ്ങൾക്ക് ഏവർക്കും പരിചയമുള്ള ആൾ തന്നെയാണ്. എന്നാലും ഒന്ന് പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. അദ്ദേഹത്തിൻ്റെതായ ഇടപെടലുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിൽ ഒട്ടനവധി ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കോഴിക്കോടുകാരനായ ഒരു വി ടി നാസർ, അദ്ദേഹം പരിഷത്തിന്റെ പ്രവർത്തകനായിരുന്നു. ഇപ്പോൾ സാ സാമൂഹ്യ നിരീക്ഷകനും സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുമാണ്. അദ്ദേഹത്തെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയ എത്തുന്ന ട്രെയിനിലാണെന്ന് പറഞ്ഞു. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തും. അദ്ദേഹത്തെ യുക്തിവാദ പഠനത്തിന്റെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. മിശ്രവാ സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് രവീന്ദ്രൻ മാഷ്, അദ്ദേഹം നമ്മളുടെ ഒരു സഹോദര തുല്യമായി നമ്മൾ പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ യുക്തിവാദ പഠനത്തിന്റെ പേരിലുള്ള സ്വാഗതം ആശംസിക്കുന്നു. പ്രോഗ്രാം കോർഡിനേ മോഡറേറ്ററായിട്ട് പ്രവർത്തിക്കുന്ന മുൻ ചെയർമാൻ കൂടിയായ അഡ്വക്കേറ്റ് എസ് ഗോപകുമാർ, അദ്ദേഹത്തിന് സ്വാഗതം ആശംസിക്കുന്നു.
നമ്മുടെ ചർച്ച വിഷയം മതപ്രീണനത്തിന്റെ ഇലക്ഷൻ പൂക്കാലം. സൗജന്യങ്ങൾ എന്നും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയ കാലത്ത് തുടങ്ങി, അല്ലെങ്കിൽ നമ്മളുടെ ജനാധിപത്യ ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ ജനാധിപത്യ പ്രക്രിയ രൂപം കൊണ്ടുവരുന്ന കാലം തൊട്ട് പരിശോധിച്ചാൽ എന്നും ഭരണകൂടത്തിൽ മതം ഇടപെട്ട് നിന്നതായിട്ട് നമുക്ക് കാണാം. നമ്മുടെ ഭരണഘടന മതേതരത്വം വിവക്ഷിക്കുന്നുണ്ടെങ്കിലും എത്രമാത്രം അത് പ്രായോഗിക തലത്തിൽ നടപ്പിൽ വരുത്തുവാൻ ഇച്ഛാശക്തിയോടുകൂടി നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ എന്തുകൊണ്ട് പിന്നോട്ട് പോകുന്നു, എന്താണ് ഇതിന്റെ എല്ലാം അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അടിസ്ഥാനപരമായ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഈ വിഷയങ്ങളിലേക്കാണ് നമ്മളുടെ ചർച്ച ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ വിഷയങ്ങൾ ആദ്യമായി നിങ്ങളോട് സംസാരിക്കുന്നത് ശ്രീ സി ആർ നീലകണ്ഠനാണ്.
സഹപാനലിസ്റ്റുകൾ, സുഹൃത്തുക്കളെ, ഏതായാലും ഇങ്ങനൊരു വിഷയം ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ ചർച്ചയ്ക്ക് വരുന്നു എന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നായി ഞാൻ കരുതുന്നു. കാരണം നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്ന ഒരു സംവിധാനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന് സ്വീകരിക്കുകയും നമുക്കൊരു ഭരണഘടന ഉണ്ടാവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഭരണ സംവിധാനങ്ങൾ അത് താഴെത്തട്ട് മുതൽ മേലെത്തട്ട് വരെ തിരഞ്ഞെടുക്കപ്പെട്ടതും അല്ലെങ്കിൽ ഭരണഘടനാ ഭരണഘടനയുടെ അധിഷ്ഠിതവുമായ സംവിധാനങ്ങൾ ഉണ്ടാവുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളുകളാണ് നമ്മൾ.
ഇന്ന് ഒരു പ്രധാന പ്രശ്നം ഈ ഭരണഘടന തന്നെ വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത്രയും പ്രബുദ്ധമായ ഒരു സദസ്സിനോട് ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ഏതാണ്ട് എല്ലാ അടിസ്ഥാന തത്വങ്ങളും ഭരണഘടനയുടെ സംവിധാനങ്ങളും ഇന്ന് സംശയത്തിന്റെ നിഴലിലാണ്. ഏറ്റവും ഒടുവിൽ ഇലക്ഷൻ കമ്മീഷൻ വരെ സംശയമല്ല, നമുക്ക് ഏതാണ്ട് കാര്യങ്ങൾ അറിയാമെങ്കിൽ പോലും അങ്ങനെ അപകടകരമായ ഒരവസ്ഥയിൽ അതിനു മുമ്പ് തന്നെ സുപ്രീം കോടതി അടക്കമുള്ള സംവിധാനങ്ങൾ പലപ്പോഴും നമ്മളൊന്ന് അവരുടെ സംശയങ്ങൾ അവർക്കുള്ളിൽ നിന്ന് തന്നെ പലപ്പോഴും വന്നിട്ടുണ്ട്. നമ്മൾ കണ്ടതാണ് ചരിത്രത്തിലാദ്യമായി നാല് സുപ്രീം കോടതി ജഡ്ജിമാർ പരസ്യമായി പത്രസമ്മേളനം നടത്തിയ ഒരു കാര്യം. ഞാനത് ആദ്യം സംസാരിക്കുന്ന ആളെന്നുള്ളതുകൊണ്ട് ചില സംഭവങ്ങൾ പറഞ്ഞു പറ്റും. അതുകൊണ്ട് അപ്പൊ ഭരണഘടന തന്നെ വലിയ തോതിൽ വെല്ലുവിളിക്കപ്പെടുന്ന ഘട്ടത്തിൽ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ ജനാധിപത്യമായാലും സ്വതന്ത്ര ജുഡീഷ്യറി ആയാലും നീതിന്യായപൂർവമായ തെരഞ്ഞെടുപ്പായാലും അല്ലെങ്കിൽ അതിൽ ഭരണഘടനാ സ്ഥാപനങ്ങൾ ഈ പറഞ്ഞ പോലെ ഇപ്പോ കോടതി മുതൽ ഇങ്ങോട്ടുള്ള ഇലക്ഷൻ കമ്മീഷൻ വരെ റിസർവ് ബാങ്ക് അടക്കം എല്ലാ സ്ഥാപനങ്ങളും ഇന്ന് അവരുടെ ഭരണഘടനാപരമായ ഡ്യൂട്ടി നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കാരണങ്ങളുണ്ട്. അഖിലേന്ത്യാ തലത്തിൽ തന്നെ നമുക്കറിയാവുന്ന തരത്തിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഫാസിസ്റ്റ് പ്രവണതകൾ പലതരത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. അതൊരു വശമുണ്ട്. മറുവശത്ത് ഇപ്പൊ നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട ഒരു മതേതര ഭരണഘടന, നമ്മള് വളരെ കാലം സ്വാതന്ത്ര്യ സമരമൊക്കെ നടത്തി, വ്യത്യസ്ത ജാതി മത വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു. അങ്ങനെ ഒരു സമൂഹത്തിന്റെ ഇച്ഛ പ്രകടമാവുമ്പോൾ ആ എല്ലാ ജാതി മത വിഭാഗങ്ങളുടെയും ആ വൈവിധ്യങ്ങളുടെ മുഴുവൻ മുഖമായിരിക്കണം ഭരണഘടന, ഭരണ സംവിധാനം. അവർക്കൊക്കെ പ്രാതിനിധ്യം ഉണ്ടായിരിക്കണം, അവർക്കൊക്കെ അതിന്റെ പങ്കാളിത്തം ഉണ്ടായിരിക്കണം, അവരുടെയൊക്കെ താല്പര്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ സംരക്ഷിക്കപ്പെടുന്നു. ഞാനൊരു അതുകൊണ്ടാണ് ഭരണഘടനയിൽ ഞാൻ ഏത് ജാതി, ഏത് മതം, ഏത് വിശ്വാസം, ഏത് പ്രദേശം, ഏത് ഭാഷ ഉണ്ടായാലും എനിക്ക് തുല്യമായ നീതി കിട്ടണം എന്ന് ഭരണഘടന എഴുതി വെച്ചത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ സാഹചര്യത്തിൽ ആ നീതി പലപ്പോഴും സാഹചര്യത്തിൽ മാത്രമല്ല ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യം വളരെ കാലമായി വരുന്നത്. ഇപ്പോ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് ഒരു കാലത്ത് കൊണ്ടുവന്നപ്പോൾ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വളരെ ആധികാരികമായി പഠനം നടത്തി കൊണ്ടുവന്നതാണ്. ഇന്ത്യയിലെ വിവിധ സമുദായ സമുദായങ്ങൾ തമ്മിലുള്ള അനൈക്യം സംബന്ധിച്ച് അല്ലെങ്കിൽ അസമതിൽ അസമത്വങ്ങൾ സംബന്ധിച്ചുള്ള ആ റിപ്പോർട്ട് ചില നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അത് ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ വലിയ തോതിൽ ചർച്ചയാവുകയും ചെയ്തു.
ഞാൻ അതിനെ ജാതി രാഷ്ട്രീയമായിട്ട് കാണുന്നില്ല. ഞാൻ അത് എൻ്റെ ചില നിലപാടുകൾ പറയാം. രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ അസമത്വമുണ്ടെങ്കിൽ അസമത്വം പരിഹരിക്കുക എന്നത് ഭരണഘടനാപരമായ ഡ്യൂട്ടിയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഭരണഘടന ഉണ്ടായപ്പോൾ തന്നെ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തണം എന്ന് നമ്മൾ തീരുമാനിച്ചു. ചരിത്രപരമായ പിന്നോക്കാവസ്ഥ മറികടക്കുന്നതിന് അത് വേണം, അത് സ്വാഭാവികമാണ്. പക്ഷെ അത് ജാതി രാഷ്ട്രീയമോ മതരാഷ്ട്രീയമോ ആയി മാറുമ്പോൾ ഉണ്ടാവുന്ന പ്രതിസന്ധി അത് പലതാണ്. ഇവിടെ പല ഇനി പല പാനലിസ്റ്റും സംസാരിക്കുന്നുണ്ടോ എല്ലാം ഞാൻ പറയണമെന്നില്ല. ഒന്നാമത്തെ കാര്യം തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. തെരഞ്ഞെടുപ്പിൽ എല്ലാ ജനവിഭാഗങ്ങൾക്കും അവരുടെ പ്രാതിനിധ്യം ഉണ്ടാവണം. നമ്മൾ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങളെന്ന് ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന അവകാശങ്ങളുണ്ട്. അതിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം ഭൂരിപക്ഷത്തിന്റെ ഭരണമല്ല ജനാധിപത്യം. നമ്മളെപ്പോഴും തെറ്റിദ്ധരിക്കുന്നത് ഭൂരിപക്ഷം ആളുകളെ സംബന്ധിച്ചാൽ ഏതും ശരിയാവുന്നല്ല. ഓരോരുത്തരും ഓരോ വോട്ട് എന്ന് പറയുന്നത് തന്നെ ഓരോരുത്തരും അവരവന്റെ ബൗദ്ധിക നിലവാരം അനുസരിച്ച് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ട്. കാരണം എന്റെ വോട്ട് മറ്റേതെങ്കിലും തരത്തിൽ ആരെങ്കിലും സ്വാധീനിക്കുന്നത് ജനാധിപത്യത്തിന് ഞാൻ എന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് പോയി വോട്ട് ചെയ്യണം, രഹസ്യമായിട്ടാണ്. എന്റെ കുടുംബാംഗങ്ങളോ എന്റെ സുഹൃത്തുക്കളോ എന്റെ ഏതെങ്കിലും നേതാവോ അല്ലെങ്കിൽ ഏതെങ്കിലും മത അധ്യക്ഷനോ എന്റെ വോട്ട് തീരുമാനിക്കുക എന്ന് പറയുന്നത് ജനാധിപത്യത്തിനെതിരായ ഒരു കാര്യമല്ല. എനിക്ക് എനിക്ക് അഭിപ്രായങ്ങളുണ്ടാവാം, എന്റെ അഭിപ്രായമുണ്ട്. അപ്പോൾ ജനാധിപത്യത്തിൽ വോട്ട് എന്ന് പറയുന്നത് ഏറ്റവും നിർണായകമായ ഒന്നിനെ ഏത് തരത്തിൽ സ്വാധീനിക്കുന്നു എന്ന ചോദ്യം ജനാധിപത്യത്തിൽ വളരെ നിർണായകമാണ്. അതിൽ പരിഗണിക്കേണ്ടത് ഒന്നാമത്തെ കാര്യം, നമ്മളൊരു ഭരണകൂടത്തിനെ തെരഞ്ഞെടുക്കും. എന്തായിരിക്കണം ആ ഭരണകൂടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്? അവരെന്ത് ചെയ്യുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്? ചിലരെ സംബന്ധിച്ചിടത്തോളം പെൻഷൻ കിട്ടണമെന്നാവും, ചിലരെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് ക്രമസമാധാനം ഉണ്ടാവണമെന്നാവും, ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്നുണ്ടാവും. ചിലർക്ക് വളരെ വ്യക്തിപരമാവാം, ചിലർക്ക് ചില അവരുടെ സാഹചര്യം ഉണ്ടാവാം. ആ പക്ഷേ ഒരു ഭരണകൂടം എന്ത് ചെയ്യണം എന്ന് അത് സ്റ്റേറ്റിന്റെ ഡ്യൂട്ടികൾ, അത് ലോക്കൽ ബോഡി മുതൽ കേന്ദ്ര സർക്കാർ വരെ അല്ലെങ്കിൽ യൂണിയൻ ഗവൺമെന്റ് വരെ ഓരോരുത്തർക്കും ഡ്യൂട്ടി ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഞാൻ പഞ്ചായത്തിലേക്ക് വോട്ട് ചെയ്യുമ്പോൾ എൻ്റെ പഞ്ചായത്ത് പഞ്ചായത്തിന്റെ അംഗം അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതി എനിക്ക് എന്ത് ചെയ്യണം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ന എന്റെ കാര്യങ്ങൾ അവർ ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനനുസരിച്ച് വോട്ട് ചെയ്യുകയും ആ ഇച്ഛയ്ക്ക്, ജനങ്ങളുടെ ഇച്ഛയ്ക്ക് അനുസരിച്ചുള്ള പ്രതിനിധികളെ തിരഞ്ഞെടുക്കുക ചെയ്യുക എന്നതാണ് ഭരണഘടന നമ്മളോട് പറയുന്നത്. പക്ഷേ പലപ്പോഴും ഈ ഇച്ഛ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് സ്വാധീനിക്കുന്ന എന്തെല്ലാം ഘടകങ്ങൾ, അത് ഭരണഘടനാ വിരുദ്ധമായ ഘടകങ്ങൾ ഉണ്ട് എന്ന ചോദ്യം അതിലൊന്നാണ് ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം. മറ്റു പലതും ഉണ്ട്, മറ്റു പലതും ഉണ്ടാവാം. പക്ഷേ ഒന്ന്, നമ്മുടെ മതേതര ഭരണഘടനയെ കുറിച്ച് പറയും. മതേതര ഭരണഘടനയിൽ സ്റ്റേറ്റിന് മതമില്ല. സ്റ്റേറ്റിന് ഏതെങ്കിലും പ്രത്യേക മതത്തോട് വെറുപ്പോ താല്പര്യമോ ഇല്ല. എല്ലാ മതങ്ങളെയും വിശ്വാസങ്ങളെയും തുല്യമായി കാണുക എന്നതാണ് സ്റ്റേറ്റിന്റെ ജോലി. ഇതിൽ ഒന്നൊന്നിന് മീതെയാണെന്നോ ഒന്നൊന്നിന് താഴെയാണെന്നോ ഇല്ല. അത് സ്റ്റേറ്റും വളരെ യൂറോപ്യൻ മാതൃകയിൽ ഉള്ള സ്റ്റേ സീസറിൽ സീസറിനും ദൈവത്തിനുള്ള ദൈവത്തിനും തുടങ്ങിയ വാക്യങ്ങൾ എത്രത്തോളം വ്യക്തമായി ഇന്ത്യൻ ഘടനയിൽ പറ്റുമെന്നുള്ള വലിയ തർക്കം വേറെ നടക്കുന്നു. ഒരു പാശ്ചാത്യ മതേതരത്വം അതേപോലെ ഇന്ത്യയിൽ കൊണ്ടുവരാൻ കഴിയുമോ എന്ന ചോദ്യമുണ്ട്. ഇന്ത്യയുടെ ചില സാഹചര്യങ്ങൾ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. ആ തർക്കങ്ങൾ എന്താ പറയുക, സ്വാതന്ത്ര്യ സമര കാലത്തും അതിനു മുമ്പ് തന്നെ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. ഒരു പാശ്ചാത്യ മതേതര സങ്കല്പമാണ്. ഇപ്പൊ ഗാന്ധിയും നെഹ്റുവും തമ്മിലുണ്ടായിരുന്ന ഒരു വലിയ തർക്കം അത് തന്നെയായിരുന്നു, ഒരു വലിയ പ്രശ്നം അത് തന്നെയായിരുന്നു. ഗാന്ധി പക്ഷെ ഗാന്ധി കാണുന്ന ഒരു ആത്മീയതയും അത് വേറെയാണ്. ഞാൻ അതൊക്കെ പോയ വലിയ വിഷയമാണ്, അതിലേക്ക് താത്വികമായ വിഷയങ്ങളിൽ പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, എന്റെ ജാതി, എന്റെ മതം, എന്റെ വിശ്വാസം, അത് വ്യക്തിപരമായി എൻ്റെ ഒരു കാര്യം. പൊതുമണ്ഡലത്തിൽ ഞാൻ എൻ്റെ ഒരു സർക്കാരിനെ തിരഞ്ഞെടുക്കുമ്പോൾ അത് ബാധിക്കാമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്ക് വരാവുന്ന ഒരു ചോദ്യം. ഏതെങ്കിലും ഒരു ഞാനൊരു പ്രത്യേക മതത്തിൽപ്പെട്ട ആളാണ്, അതുകൊണ്ട് ആ മതത്തിലെ നേതാവോ അല്ലെങ്കിൽ മതത്തിന്റെ അധിപനോ പറയുന്നതിനനുസരിച്ച് അവർ പറയുന്ന പാർട്ടിക്ക് ഞാൻ ഓരോ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യണം. ആ ചോദ്യം വളരെ വളരെ അത് അതാണ് നമ്മുടെ മതേതരത്വത്തിന്റെ തെരഞ്ഞെടുപ്പ് രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. ഇവിടെ മോഡറേറ്റർ തുടക്കത്തിൽ പറഞ്ഞു, ആ വെല്ലുവിളി എന്തുകൊണ്ടുണ്ടാകുന്നു, അല്ലെങ്കിൽ അത് എന്തുകൊണ്ട് സ്വാധീനം നേടുന്നു, അതെങ്ങനെ ജനാധിപത്യത്തെ പരാജയപ്പെടുത്തുന്നു എന്ന വളരെ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. മറ്റ് ചർച്ചകൾ ഉണ്ടെങ്കിൽ ചെയ്യുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭരണകൂടം ചെയ്യണമെന്ന് നാം തീരുമാനിക്കുന്ന ഘടകങ്ങൾ ഭരണകൂടത്തിന്റെ കടമ അതുകൊണ്ട് തന്നെ മതേതരമായ കടമയാണ് എന്നതുകൊണ്ട് ഭരണകൂടം എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കുന്നത് മതേതരമായ പ്രവർത്തനം ഉണ്ടാവുന്നുള്ളതുകൊണ്ട് ഞാൻ എന്റെ വോട്ട് അർത്ഥത്തിൽ മതേതരം, അതാണ് ഞാൻ ഭരണകൂടം ചെയ്യേണ്ടത്. ഭരണകൂടം ഇപ്പോ ഞാൻ ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ശബരിമല രണ്ട് വിഷയം. ഒരിക്കൽ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധി നമുക്കൊക്കെ അറിയാം. ഞാൻ എന്റെ കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. അന്ന് കേരളത്തിൽ വലിയ തോതിൽ വിശ്വാസത്തിന്റെ പേരിൽ ഒക്കെ പേരിൽ വലിയ തർക്കങ്ങളും വിതർക്കങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ടായി. സുപ്രീം കോടതി തന്നെ അവസാനം ഇപ്പോ തീരുമാനം എടുത്തോ ഇല്ലയോ നമുക്കറിയില്ല, അങ്ങനെ ഫ്രീസർ ഫ്രീസറിൽ വെച്ചേക്കാണ്. ഇല്ലാന്നും പറഞ്ഞിട്ടില്ല, ഉണ്ടെന്നും പറഞ്ഞില്ല. അതവിടെ നിൽക്കട്ടെ, ഞാൻ ആ വിധി വല്ല.
അതുണ്ടാക്കിയതിൽ നൂറിലൊന്ന് ഇമ്പാക്ട് ശബരിമലയിൽ നിന്ന് ലക്ഷ എത്ര പേര് കോടിക്കണക്കിന് രൂപ വരുന്ന സ്വർണം കൊള്ള ചെയ്യപ്പെട്ടു എന്നുണ്ട് കേരളത്തിലുണ്ടായത്. യഥാർത്ഥത്തിൽ ഒരു ഭരണകൂടത്തിന്റെ പ്രധാന ജോലി എന്താണ്? പൊതുസമ്പത്തുകൾ സംരക്ഷിക്കുക എന്നുള്ള. ശബരിമല ഒരു ഗവൺമെന്റിന്റെ കയ്യിലുള്ള ഒരു ആസ്തിയാണ്, സർക്കാരിന്റെ ഡ്യൂട്ടിയാണ്. അത് ശബരിമലയിലായതുകൊണ്ടല്ല, എന്റെ സ്വത്ത് സംരക്ഷിക്കാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. ഒരു പൗരൻ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക് സ്വത്ത് സംരക്ഷിക്കാൻ സർക്കാരുകൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഏത് സർക്കാർ? ആ വിഷയത്തിൽ ദയനീയമായ സർക്കാരുകൾ പരാജയപ്പെടുമ്പോൾ നമുക്കിവിടെ ഒരു വികാരവും ആർക്കും ഉണരുന്നില്ല എന്നതാണ് അന്ന് കണ്ടതിന്റെ ആയിരത്തിലൊന്ന് പ്രതികരണം ഇപ്പോൾ ഉണ്ടാവുന്നത്. പറയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പിന്റെ കാലം കൂടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഒരു രാഷ്ട്രീയ മണ്ഡലത്തിൽ ഒരിക്കൽ വളരെ ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു തെരഞ്ഞെടുപ്പിനെ അല്ലെങ്കിൽ ഒരു കാലത്തെ ജനവിധിയെ ബാധിച്ച ഒരു ശബരിമല വിഷയം അവിടെ നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ കണ്ടു. എന്നാൽ ഒരു ഭരണകൂടം എന്ന നിലയ്ക്ക് അതിനേക്കാളൊക്കെ നിർണായകമായി ചെയ്യുന്ന ഒരു കാര്യമാണ് മനുഷ്യന്റെ ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്നത്. നമ്മൾ എഴുതി വെച്ചിട്ടുള്ളതാണ് ലൈഫ് ആൻഡ് പ്രോപ്പർട്ടി സംരക്ഷണം. അതിൽ പരാജയപ്പെടുമ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വൈകാരികത വരാത്ത? അവിടെയാണ് ഞാൻ ആ ഒരു വൈവിധ്യം പറഞ്ഞത്. സ്റ്റേറ്റ് ചെയ്യേണ്ട ജോലി ചെയ്യാതെ നിൽക്കുമ്പോൾ നമുക്കൊരു വികാരവുമില്ല. സ്റ്റേറ്റിന് പ്രത്യേകിച്ച് ഒരു പണിയില്ല, ആരെങ്കിലും കയറാതിരിക്കുക, അത് സ്റ്റേറ്റ് തടയുമോ തടയുമോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. കയറാ കയറാതിരിക്കുക തീർത്തും വ്യക്തിപരമായ വിശ്വാസത്തിന്റെ പ്രശ്നത്തിന്റെ പേരിലൊരു വിധിയിൽ സ്റ്റേറ്റിനൊരു കടമയുമില്ലാത്ത ഒരു സ്ഥലത്ത് അത് വലിയ വിഷയമാവുകയും ചെയ്ത വളരെ രസകരമായ, ഞാൻ കേരളത്തിലെ രണ്ട് ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോൾ ഈ ഒരു ശബരിമല എന്ന ഒറ്റ വിഷയം നമ്മൾ എങ്ങനെയാണ് കാണുന്നത് എന്ന് കാണിക്കാൻ. എന്തുകൊണ്ടാണ് പലപ്പോഴും പലപ്പോഴും എന്ന് വെച്ചാൽ ഇത്തരം സ്വാധീനങ്ങൾ നമ്മുടെ ഭരണകൂടങ്ങളിൽ വരുന്നത്? അതിന് കാരണം അത് ഈ ശബരിമലയിൽ തന്നെ ഉദാഹരണത്തിനുണ്ട്. നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ യഥാർത്ഥത്തിൽ ഭരണകൂടം നമുക്ക് ചെയ്തു തരേണ്ട നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ, പോളിസികളിൽ, നയങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ നടപടികളിൽ എനിക്ക് വിരോധമുണ്ടോ എന്ന് അല്ലെങ്കിൽ എനിക്ക് യോജിപ്പുണ്ടോ എന്ന് ചിന്തിക്കാൻ പോലും എനിക്ക് ചാൻസ് കിട്ടുന്നില്ല. കാരണം അതല്ല എന്റെ തെരഞ്ഞെടുപ്പിലെ പ്രധാന, എന്റെ എന്റെ തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പിനെ തീരുമാനിക്കുന്ന വിഷയം സർക്കാരിന്റെ പോളിസിയല്ല, സർക്കാരിന്റെ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് എന്നുള്ള അർത്ഥത്തിൽ അവർ ചെയ്യേണ്ട സെക്യുലർ ഡ്യൂട്ടീസ്, അത് ആരോഗ്യമാവാം, വിദ്യാഭ്യാസമാവാം, പോലീസാവാം, എന്ന് വേണമെങ്കിൽ ബാക്കിയുള്ള ഭരണഘടന പറയുന്ന സെക്യുലർ ഡ്യൂട്ടീസ്, ആ ഡ്യൂട്ടീസിനെ കുറിച്ചുള്ള എന്റെ അഭിപ്രായമല്ല എന്റെ ആ ഭരണകൂടത്തെ തിരഞ്ഞെടുക്കാനുള്ള എന്റെ തീരുമാനത്തെ ബാധിക്കുന്നത് എന്നത് തന്നെയാണ് പ്രശ്നം. അപ്പൊ എന്ത് പറ്റും? ഭരണകൂടത്തിൽ എന്ത് തീരുമാനമെടുക്കാം, എന്ത് നയം നടപ്പാക്കാം, നിങ്ങൾക്ക് നോട്ട് നിരോധിക്കാം, നിങ്ങളുടെ പെട്രോളിന്റെ വില കൂട്ടാം, ഡീസലിന്റെ വില കൂട്ടാം, റേഷനരി ഇല്ലാണ്ടാക്കാം, അല്ലെങ്കിൽ പോലീസിനെ ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വോട്ട് തീരു നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് തീരുമാനിക്കുന്നത് ഒന്നുമല്ല. അത് ശബരിമലയിൽ സ്ത്രീ കയറണോ, അല്ലെങ്കിൽ ഹിജാബ് ധരിക്കണോ ധരിക്കണ്ടയോ, അല്ലെങ്കിൽ പള്ളി ഈ വിഭാഗക്കാർക്ക് വേണോ മറ്റേ വിഭാഗക്കാർക്ക് വേണോ, നൂറുകണക്കിന് ഉദാഹരണങ്ങൾ അത് ഇവിടെ ആളുകൾക്ക്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജാതി മത നേതാവിന് ഇഷ്ടപ്പെടാത്തൊരു കാര്യം അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം ആ അർത്ഥത്തിൽ അയാൾ ആജ്ഞാപിക്കും, ഇത്തവണ ഇയാൾ ജയിക്കണം, ഇത്തവണ മറ്റേ ജയിക്കണം. ഏതാണ്ട് ദൈവാനുഗ്രഹം പോലെ അത് കണക്കാക്കുന്ന രാഷ്ട്രീയ നേതാവ്. ഇവിടെ യഥാർത്ഥത്തിൽ ഞാൻ മത നേതാക്കളെ കുറ്റം പറയുന്നത് കാരണം അവർക്ക് കൃത്യമായ താല്പര്യങ്ങൾ, അവരൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ കൊണ്ടു നടക്കുന്നത്. അപ്പൊ ഞാനൊരു സ്ഥാപനം കൊണ്ടു നടക്കുകയാണെങ്കിൽ എന്റെ സ്ഥാപനത്തിന്റെ പരമാവധി രക്ഷ ഞാൻ നോക്കും. അതിന് ഒരു സ്ഥാപനത്തിന്റെ രക്ഷ നോക്കും, ചിലപ്പോ എന്റെ രക്ഷ ഞാൻ നോക്കും. എന്റെ രക്ഷ സ്ഥാപനത്തിന്റെ രക്ഷയേക്കാൾ പലപ്പോഴും അതിനെ ഭരിക്കുന്ന ആളുകളുടെ രക്ഷ നോക്കുകയാണ്. നമുക്കറിയാം ഓരോ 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 സംഘടനയുടെ ജാതിമത സംഘടനകളുടെ നേതാക്കൾ ഏതൊക്കെ താല്പര്യങ്ങളാണ് വ്യക്തിപരമായും അല്ല അവരുടെ ജാതിയിലുള്ള എല്ലാ മനുഷ്യർക്കും വലിയ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല, ഒരു മതത്തിലുള്ള എല്ലാവർക്കും ഗുണമുണ്ടായിട്ടില്ല. അപ്പൊ ഉദാഹരണത്തിന് ഒരു സഭയിലെ ബഹുഭൂരിപക്ഷ ആളുകൾ മത്സ്യത്തൊഴിലാളികൾ. മത്സ്യത്തൊഴിലാളികളുടെ താല്പര്യം വേണോ വേണ്ടിയെന്നല്ല, മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടുന്ന ആ വിഭാഗത്തിന്റെ തലവന്റെ താല്പര്യം അല്ലെങ്കിൽ അതിന്റെ മത നേതാവിന്റെ താല്പര്യം മത്സ്യത്തൊഴിലാളിയെ അവന്റെ ജീവിതത്തെക്കാൾ കൂടുതൽ ബാധിക്കുന്നു എന്നതാണ് പ്രശ്നം. ഇത് നൂറുകണക്കിന് ഞാൻ വിഴിഞ്ഞം അടക്കമുള്ള നിരവധി സമരങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ഇത് നമുക്ക് വളരെ കൃത്യമായി അറിയാം, അവരുടെ താല്പര്യമല്ല. അപ്പൊ യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിൽ ജനങ്ങളുടെ യഥാർത്ഥ ഇച്ഛ അല്ലെങ്കിൽ താല്പര്യം എന്നത് മറച്ചു വെക്കപ്പെടുകയും അതിന് പകരം ചില താല്പര്യങ്ങൾ, അത് അഴിമതിയാവാം. ഇതിപ്പോ ഞാൻ ഇതിങ്ങനെ പറയുമ്പോൾ മതസംഘടന മാത്രമല്ല പാർട്ടി സംഘടനകൾ ഇങ്ങനെ ചെയ്യുന്നില്ലേ എന്ന ചോദ്യം നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. അതുകൊണ്ട് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ഒരു പാർട്ടിയെ മാറ്റി നിർത്തി ഇവരൊക്കെ ഗംഭീരന്മാരാണെന്ന് പറയുന്ന ഒരാളല്ല. പക്ഷേ പാർട്ടി സംഘടനകളെ സംബന്ധിച്ചിടത്തോളം അവര് പലപ്പോഴും പോളിസിയിലാണ് തർക്കിക്കേണ്ടത്. പക്ഷെ അതല്ല എന്നുള്ളതാ. അവരെക്കാൾ സ്വാധീനം രാഷ്ട്രീയ പാർട്ടികളേക്കാൾ ജനാധിപത്യത്തിൽ സ്വാധീനം മതസംഘടനകൾക്ക് ഉണ്ട് എന്ന്, ജാതി സംഘടനകൾക്കുണ്ട് എന്ന് രാഷ്ട്രീയ നേതാക്കൾ പോലും കരുതുന്ന ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. അതുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യമൊക്കെ രണ്ടാമത്തെയാണ്. ഞാൻ അവസാനിപ്പിക്കാം. ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യം രണ്ടാമത്തെയാണ്. എനിക്ക് അങ്ങനെ ഈ മതസംഘടനകളുടെ നേതാക്കൾ പോയി കുഞ്ഞാടുകളെ പോലെ അതിനെ വോട്ട് ചെയ്യും എന്ന് വിചാരിക്കുന്ന ആളല്ല. കഴിഞ്ഞ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതലുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളും വിദ്യാർത്ഥി രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ വിലയിരുത്തുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുന്നത്, അത്ര വലിയൊരു സ്വാധീനമൊന്നും നമ്മളീ പറയുന്ന വലിയ സ്വാധീനമൊന്നും മത സംഘടനകൾ മത മേലധ്യക്ഷന്മാർക്ക് ഉണ്ടെന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷെ ഒരു വിഷയം മതവിഷയത്തെ രാഷ്ട്രീയമായി കൊണ്ടുവരുന്ന ഒരു ഘട്ടത്തിലാണ് അവർക്കത് വരുന്നത്. ഒരുപക്ഷെ ഒരു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലെ വിമോചന സമരം നമ്മൾ എടുത്താൽ, വിമോചന സമരത്തിൽ എത്ര ആളുകളെ കൂട്ടാൻ കഴിഞ്ഞോ അത്ര ആളുകൾ ഇന്ന് കൂട്ടാൻ ആ സഭകൾക്കും ആ പാർട്ടികൾക്കും അവർക്കും കഴിഞ്ഞില്ല. കാരണം ആളുകൾ സംഘടനകൾ വേറെ പലതരത്തിൽ കുറെ കൂടിയൊക്കെ സമൂഹം മുമ്പോട്ട് പോയതിന്റെ ഒരുപാട് ലക്ഷണങ്ങൾ, പ്രത്യേകിച്ചും യൂത്ത്. ഞാൻ കണക്കാക്കുന്നില്ല ഇന്ന് നമ്മൾ ഇവിടെ ഇരിക്കുന്നവരൊക്കെ എനിക്ക് തോന്നുന്നു അധികം പ്രായമായത്. ഇന്നത്തെ ഇനി അടുത്ത് വരാൻ പോകുന്ന ഒരു തലമുറയിൽ ഇവിടെ ഏതെങ്കിലും മത നേതാക്കന്മാർക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു കാലം ഉണ്ടാവില്ല. ഒരുപക്ഷെ നമ്മളിങ്ങനെ വിലപിക്കുന്നല്ലാതെ അത് കഴിഞ്ഞാൽ അത് പോകുന്നതാണ്. കാരണം പല യൂറോപ്യൻ രാജ്യങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ് മത നേതാക്കന്മാർക്ക് പ്രത്യേകിച്ച് ഒരു സ്വാധീനമില്ല, മതത്തിന് തന്നെ ഒരു സ്വാധീനമില്ലാത്ത ഒരു ജനറേഷൻ വളർന്നു വരുന്ന ഒരു വേറൊരു വേറൊരു കാലം നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നത്, ഇനി ചർച്ച നമുക്ക് തുടരാം. പ്രധാനമായും സാമൂഹ്യമായി, സാമ്പത്തികമായി അല്ലെങ്കിൽ സാംസ്കാരികമായി സമൂഹത്തിലുള്ള പ്രശ്നങ്ങളെ സമർത്ഥമായി മറച്ചു പിടിക്കുകയും അതിന് പകരം അത് കേന്ദ്രത്തിലും കേന്ദ്രത്തിലായാലും സംസ്ഥാനത്തിലായാലും ഈ പറഞ്ഞ പോലെ മതവും മതവുമായി ബന്ധപ്പെട്ട യഥാർത്ഥത്തിൽ സർക്കാരിനൊരു ചുമതലയുമില്ലാത്ത വിഷയങ്ങളിൽ അമ്പലം പണിയണത് ഇതിലല്ല. രാമക്ഷേത്രം പണിയൽ എങ്ങനെയാ ഒരു സ്റ്റേറ്റിന്റെ ഡ്യൂട്ടി ആവുക എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ ഒരു അമ്പലം പൊളിക്കൽ എങ്ങനെയാ, പള്ളി പൊളിക്കൽ എങ്ങനെയാവുക എന്ന് മനസ്സിലായി. അതൊരു മതക്കാരുടെ വിശ്വാസമാണ്, അമ്പലം പണിയെ പൊളിക്കുക, അതൊക്കെ വേറെ പ്രശ്നം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് റേഷനരി കിട്ടിയില്ലെങ്കിലും രാമക്ഷേത്രം പൊളിക്കുന്നത് നമ്മുടെ പ്രധാന വിഷയമായി നമ്മൾ കാണുകയും റേഷനരി കിട്ടിയില്ലെങ്കിൽ നമ്മൾ പോയി ശ്രീരാമനെ വോട്ട് ചെയ്യുകയും, ശ്രീരാമനാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത് എന്നുള്ള തമാശ. അപ്പോ ശ്രീരാമൻ രാജാവായിരുന്നു. അപ്പോൾ അപ്പൊ ഏതായാലും ഈ ചർച്ച നല്ലതാണ്. മറ്റുള്ള ആളുകളുടെ അഭിപ്രായം കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. ഞാൻ വളരെ ആദ്യം സംസാരിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് കുറച്ച് ജനറൽ കാര്യങ്ങൾ സംസാരിച്ചത്. വേണമെങ്കിൽ വിവിധ വിഷയത്തിൽ നമുക്ക് ഈ ചർച്ച തുടരാം.